Sports Arena യിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ട് ഇന്ത്യ ടെസ്റ്റ് സീരീസിന്റെ അവസാന ടെസ്റ്റിൽ ഇംഗ്ലണ്ട് ഓൾറൗണ്ടർ ക്രിസ് വോക്സിന് പരിക്ക് സംഭവിക്കുകയും മത്സരത്തിന്റെ അവസാന നിമിഷം ഒടിഞ്ഞ കൈയുമായി വോക്സ് ബാറ്റ് ചെയ്യാൻ വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ മത്സരശേഷം അതിനെക്കുറിച്ച് വോക്സ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. എന്റെ കൈകൾ കെട്ടിയിരുന്നിട്ട് പോലും ഞാൻ സ്വാഭാവികമായി ഓടാൻ ശ്രമിച്ചു. എന്റെ തോൾ എല്ലിന് സ്ഥാനമാറ്റം സംഭവിച്ചോ എന്ന് പോലും ഞാൻ ആശങ്കപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടത് ഞാൻ എന്റെ ഹെൽമെറ്റ് വലിച്ചെറിഞ്ഞ് പല്ലുകൾ കൊണ്ട് ഗ്ലൗസ് ഊരിയെടുത്ത് അത് ശരിയാണോ എന്ന് പരിശോധിക്കുന്നത്. നിങ്ങൾ കളിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ടീമിനും ടീം അംഗങ്ങൾക്കും വേണ്ടിയാണ്. അവർ ചെയ്യുന്ന കഠിനാധ്വാനവും ത്യാഗങ്ങളും വീട്ടിൽ ഇരുന്ന് കളി കാണുന്നവർക്കും സ്റ്റേഡിയത്തിൽ ഉള്ളവർക്കും വേണ്ടിയാണ്. എല്ലാവർക്കും വേണ്ടി അത് ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് ആ നിമിഷം നിങ്ങൾക്ക് തോന്നും. ഇതാണ് വോക്സ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.